എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
കൊടുങ്ങല്ലൂരിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ മരം വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ വെട്ടിയെടുത്തതായി പരാതി. ആറാം വാർഡ് കൗൺസിലർ രഞ്ജിതയ്ക്കെതിരെയാണ് ആരോപണമുയർന്നിട്ടുള്ളത്. കാവിൽക്കടവ് ആളമ്പറമ്പിൽ സാഫിറയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലെ അയിനിമരമാണ് മുറിച്ചുകൊണ്ടുപോയത്. തന്റെ സമ്മതമില്ലാതെയാണ് മരം മുറിച്ചതെന്ന് സാഫിറ പറഞ്ഞു. നഗരസഭയുടെ നിർദ്ദേശപ്രകാരമാണ് മരം മുറിച്ചതെന്നാണ് വാർഡ് കൗൺസിലർ പറയുന്നത്. എന്നാൽ നഗരസഭാ ഓഫീസിൽ നിന്നും തനിക്ക് യാതൊരുവിധ അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും സാഫിറ വ്യക്തമാക്കി. സംഭവവുമായി ബന്ധപ്പെട്ട് കൗൺസിലർക്കെതിരെ സാഫിറ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി.
എൻ്റെ പേരിലുള്ള സ്ഥലമാണ്. ഇവിടുത്തെ ആറാം വാർഡ് കൗൺസിലറായ BJP Ranjitha എന്ന് പറയുന്ന ആള്, ആ സ്ത്രീ ഞങ്ങളോട് പോലും പറയാതെ മരം വെട്ടുകയും മരം വെട്ടി അതിൻ്റെ കഷ്ണങ്ങളൊക്കെ വിറ്റ് കാശെടുക്കുകയും ചെയ്തു. എന്നിട്ട് എന്നാൽ ഞങ്ങളോട് പറയുക ഒന്നും പോലും ചെയ്തില്ല. അവരിഷ്ടത്തിന് വെട്ട് വിൽക്കുകയാണ് ചെയ്ത. ബാക്കിയുള്ള കഷ്ണങ്ങളാണ് അവിടെ കൂട്ടിയിട്ടേക്കണത്. അന്നില്ലേ അവർ പറയണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള സാങ്ഷൻ വാങ്ങിയിട്ടാണ് വെട്ടിയതെന്നാണ് പറഞ്ഞത്. മുനിസിപ്പാലിറ്റിയിൽ അന്വേഷിച്ചപ്പോൾ ഒരു സാങ്ഷനും അവിടെ നിന്ന് കൊടുത്തിട്ടുമില്ല. അവിടെ ഒരാളുടെ പരാതിയും ഇതിനെപ്പറ്റി വന്നിട്ടില്ല എന്നാണ് പറയണത്. ഞങ്ങൾ അതിന് ശേഷം ചെന്ന് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനാണെങ്കിൽ ഒരു വിധവയാണ്. 10-15 വർഷമായി എൻ്റെ ഭർത്താവ് മരിച്ചിട്ട്. അങ്ങനെയുള്ള എന്നെയാണ് ഇതേപോലെ എന്നോട് ചോദിക്കാണ്ടും കണ്ടും കണ്ട് ചെയ്യണം. എനിക്ക് ചോദിക്കാനും പറയാനും ആളില്ല എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഇവർ ഈ പണി ചെയ്തേക്കണത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരൊരു നല്ല ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയല്ല. അവർ പറയണ ഫോൺ വിളിച്ച് പറഞ്ഞു എന്നാണ്. ആരാണ് ഫോൺ വിളിച്ചതെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ മൊബൈലിൽ സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ ഒരു നമ്പർ പോലും ഈ കാര്യം പറഞ്ഞ് വന്നിട്ടില്ല. ഈ 2 ദിവസം മുമ്പ് ഇത് മരം വെട്ടണമെങ്കിൽ ഞങ്ങളോടൊന്ന് വിളിക്കേ ഒന്ന് ചോദിക്കേ പറയേ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അവരെ സ്വന്തം ഇഷ്ടത്തിന് അവരെ കയ്യൂക്കിൻ്റെ ഇതിനാണ് അവരാ വെട്ടിയത്. BJP ആണ് അതും പറഞ്ഞു. എൻ്റെ മോൻ ചോദിക്കാൻ വന്നപ്പം നിന്നെ ഞാൻ കാണിച്ചു തരാടാന്നാണ് ഈ എന്തുട്ട് കൗൺസിലറുടെ PA ആയിട്ട് നടക്കണ ആ സിജിൽ എന്ന് പറയണ ജിനിൽ എന്ന് പറയണ ചെക്കൻ പറഞ്ഞത്. നിന്നെ ഞാൻ കാണിച്ചു തരാം. ഭീഷണിപ്പെടുത്തണ പോലെയാണ് അവൻ സംസാരിച്ചത്. അവനോട് പേടിച്ചിട്ട് ഞാൻ ഓടിച്ചെന്ന് ഇന്നലെ ഇവനെന്തെങ്കിലും ചെയ്തെങ്കിലോ എന്ന് വെച്ച്. അങ്ങനെയാണ് ഞങ്ങളെ ഒരു നിലയ്ക്കും ജീവിക്കാൻ സമ്മതിക്കണില്ല. ഇങ്ങനെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരുമില്ലാത്ത പാവങ്ങൾക്ക് ജീവിക്കാൻ വല്ല മാർഗം വേണ്ടേ? ആരുമില്ലാത്തവരിങ്ങനെ കഷ്ടപ്പെടുത്തി ഇവരെ കയ്യൂക്ക് കാട്ടിക്കഴിഞ്ഞാൽ ഇനിയുള്ളവരെങ്ങനെ ജീവിക്കും? ഞങ്ങൾ ഇവിടെ വീട് വെക്കാൻ വേണ്ടി ഈ മരം മുറിച്ച് എടുക്കാൻ വേണ്ടി നിന്നിരുന്നാണ്. എല്ലാവരും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആ ഇടയ്ക്കാണ് നോക്കുമ്പോൾ, ഇന്നലെ വന്ന് നോക്കുമ്പോൾ അത് മുറിച്ചെടുത്തേക്കണത്. ഞങ്ങൾ പോലും ഇത് എന്താണെന്ന് പോലും അറിഞ്ഞില്ല. നാട്ടുകാർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വിവരം അറിയണത്. അവർക്ക് എന്നെ ഒന്ന് വിവരം അറിയിക്കുക, എന്തെങ്കിലും ചെയ്യാറുണ്ട്. ഇന്ന് വരെ അവരൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അവർ വെട്ടിച്ച്, നിങ്ങ വെട്ടാത്തത് കൊണ്ട് ഞാൻ വെട്ടിച്ച്. അപ്പം കഷ്ണം എന്തേന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ വിറ്റ് കാശാക്കി, വിറ്റത് മുറിച്ച പൈസ കൊടുക്കാനില്ലാത്ത തന്നെ ഞാൻ വിറ്റ് കാശാക്കി എന്നാണ് അവർ പറഞ്ഞത്.